ഈരാറ്റുപേട്ട ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് കൊടിയിറങ്ങി. ഉപജില്ലയിലെ 70 സ്കൂളുകളിൽ നിന്നായി 3500-ഓളം പ്രതിഭകൾ മാറ്റുരച്ച കലാമാമാങ്കത്തിൽ ഈരാറ്റുപേട്ട മുസ്ലിം girls higher secondary school overall ചാമ്പ്യന്മാരായി. സമാപന സമ്മേളനം അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLA ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 4 ദിവസങ്ങളിലായി പൂഞ്ഞാർ SMV higher secondary സ്കൂളിൽ നടന്ന ഈരാറ്റുപേട്ട ഉപജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. ഉപജില്ലയിലെ 70 സ്കൂളുകളിൽ നിന്നായി 3500-ഓളം പ്രതിഭകൾ മാറ്റുരച്ച കലാമാമാങ്കത്തിൽ ഈരാറ്റുപേട്ട മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓവറോൾ ചാമ്പ്യന്മാരായി. UP വിഭാഗത്തിൽ 80 പോയിന്റ്, ഹൈസ്കൂൾ വിഭാഗത്തിൽ 240 പോയിന്റ്, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 192 പോയിന്റ് എന്നിവ നേടിയാണ് ചാമ്പ്യൻഷിപ്പ് നേടിയത്. UP 74, high school 229, higher secondary 143 പോയിന്റുകൾ നേടിയാണ് തീക്കോയി സെന്റ് മേരീസ് സ്കൂൾ രണ്ടാം സ്ഥാനവും ആതിഥേയരായ പൂഞ്ഞാർ SMV higher secondary school മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. LP വിഭാഗത്തിൽ 65 പോയിന്റുകൾ നേടി അരുവിത്തറ സെന്റ് മേരീസ് LP school, LFHS ചെമ്മലമറ്റവും overall പങ്കിട്ടു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ നോബിൾ അധ്യക്ഷത വഹിച്ച സമാപന സമ്മേളനം അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് മെമ്പർ രമ്യ മോഹൻ മുഖ്യ പ്രഭാഷണം നടത്തി. AEO Shamla ബീവി സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ആർ ധർമ്മകീർത്തി, വിൻസെന്റ് മാത്യു, അഗസ്റ്റിൻ സേവ്യർ, സിന്ധു ജി നായർ തുടങ്ങിയവർ സംസാരിച്ചു. i4U news, Pala.